പ്രശസ്ത കവി വയലാർ രാമവർമ്മ രചിച്ച കവിത ദൈവം വീട്ടിൽ വന്നിരുന്നു. നെടുകെ വെളിച്ചം പരന്നിരുന്നു, നേരം വെളുക്കുകയായിരുന്നു. കാലത്തെഴുന്നേറ്റിരുന്നു ഞാനെൻ കവിത കുറിക്കുകയായിരുന്നു. ആവി പറക്കുന്ന കാപ്പിയും കൊണ്ടരികത്തു വന്നമ്മ ചോദ്യമായി, ഇനി എത്ര നാൾ കൂടി ഞാൻ നിനക്കീ ഇടറുന്ന കൈക്കൊണ്ടു കാപ്പി നൽകും? ഇരുപത്തിയഞ്ചോളമാണ്ടുകളായി വിരിയുമാ ചുണ്ടത്തെ മന്ദഹാസം അരുമ മകനായിരുത്തു നൽകാൻ വിരിയുമാ വാത്സല്യമുഗ്ധഹാസം. കരളിൻ്റെ കണ്ണുനീർ പൊയ്കകളിൽ വിരിയുന്ന വാടാത്ത പൂക്കളല്ലേ. ജലകണമഞ്ചാറുരുണ്ടുവന്നെൻ ജനനി തൻ കണ്ണടച്ചില്ലിൽ വീണു. എൻ മിഴി രണ്ടും നിറഞ്ഞുപോയി എരിയുകയാവുമാ ദീപനാളം. നിറയെ വെളിച്ചം പരന്നിരുന്നു, നേരം വെളുത്തു കഴിഞ്ഞിരുന്നു. എഴുതാൻ തുടങ്ങി ഞാൻ വേദനിക്കും മിഴികൾ കടലാസിൽ നട്ടുകൊണ്ടേ. ധൃതിയിലാരോ കടന്നു വന്നു പരിചയമില്ലാത്ത ഭാവമോടെ. ഒരു പടുവൃദ്ധനാണാ മനുഷ്യൻ, മരണത്തിൻ ചീട്ടിലാ പേരു കാണും. പരിചയമില്ലല്ലോ വായ്ത്തുറന്നാ പടുകിഴവച്ചാർ കുശലമോദി. ഓർമ്മകൾക്കുള്ളിൽ ഞാനാകമാനം ഓടി നടക്കുകയായിരുന്നു. ഏറെ ദൂരത്തുന്നു വന്നവൻ ഞാൻ, ഏറെ മനുഷ്യരെ കണ്ടവൻ ഞാൻ.
നരയുടെ പൂപ്പൽ പിടിച്ച നെഞ്ചിൽ വിരൽ പെരുമാറി പറഞ്ഞു വൃദ്ധൻ, എന്നിൽ നിന്നങ്ങേക്കു വേണ്ടതെന്താണെന്നു ചോദിച്ചു ഞാൻ സ്നേഹപൂർവം. അതിഥി പറഞ്ഞു, മനുഷ്യരെല്ലാം ആദരിച്ചെന്നെ തപസ്സു ചെയ്വൂ. സ്വീകരിക്കില്ല ഞാനൊന്നുമൊന്നും, ലോകമെൻ കയ്യിലെ കണ്ണിമാങ്ങ. അറിയില്ല നിങ്ങളെ മൂപ്പിലേ ഞാനറിയില്ല, മെല്ലെ ചിരിച്ചു പോയി ഞാൻ. താടിയെല്ലൂന്നു വടിയിലൂന്നി നാടകക്കാരൻ്റെ ഭാവമോടെ ഞാനാണു ദൈവം കിഴവനോതി, ഞാനാണു ദൈവം മനസ്സിലായോ? നാട്ടുമര്യാദയ്ക്കു ഞാൻ ഇരിക്കാൻ നീട്ടിയ ചൂരൽ കസാല കാൺകെ കോപമമർത്തി പറഞ്ഞു ദൈവം, നീ പിഞ്ചു കുഞ്ഞാണറിയുകില്ല. നിന്നെ വളർത്തിയ പൂർവികന്മാരന്നേയറിയും സമാദരിക്കും. പുതിയ വിശേഷവും കൊണ്ടുവന്നോരതിഥിയെ മാനിച്ചു ഞാൻ പറഞ്ഞു, നിങ്ങളെ നേരിട്ടറിയുകില്ല, നിങ്ങളാണല്ലേ പഴയ ദൈവം. പുരുഷാന്തരങ്ങളിൽ കൂടി നിങ്ങൾ പരിചയക്കാരനാണന്നു തൊട്ടേ. ഒരു കപ്പു ചായ കുടിച്ചു വേഗം പിരിയുക, പിന്നെ നമുക്കു കാണാം. ദൈവത്തിനപ്പോൾ മിഴി ചുകന്നു. ദൈവം പറഞ്ഞു, നശിച്ചവൻ നീ. ആ ഫലിതത്തിൽ ചിരിച്ചുപോയി ഞാൻ. അറിയിച്ചു, നിങ്ങൾക്കു ജോലിയില്ല, നിങ്ങൾ നശിച്ചിടത്തുന്നു നിന്നാണിങ്ങനെ ഞാൻ എൻ്റെ ശക്തി നേടി. പഴയ പുരുഷാന്തരത്തിൽ നിന്നും പുതിയ പുരുഷാന്തരത്തിലൂടെ വളരുകയാണു ഞാൻ. എന്നിൽ നിന്നേ വളരുകയുള്ളൂ തലമുറകൾ.
ദൈവത്തിനപ്പോൾ കരളുറഞ്ഞു, ദൈവം പറഞ്ഞു ശപിക്കുമേ ഞാൻ. അതു ശരി, പൊട്ടിച്ചിരിച്ചുപോയി ഞാൻ. അറിയില്ല ദൈവമേ നിങ്ങളെന്നെ. ഞാനീ പ്രപഞ്ചം വളർത്തിടുന്നു, ഞാനീ പ്രപഞ്ചം നയിച്ചിടുന്നു. സർഗലയസ്ഥിതികാരകൻ ഞാൻ, സത്യസ്വരൂപി ഞാൻ, ഞാൻ മനുഷ്യൻ. വല്ലാത്ത കോപത്തോടന്നു ദൈവം വന്ന വഴിക്കു തിരിച്ചുപോയി. ആ വന്നതാരെന്നറിയുവാനായി അമ്മ മുറിക്കുള്ളിൽ വന്നു വീണ്ടും. അമ്മ കണ്ടില്ലല്ലോ, ഞാൻ പറഞ്ഞു നമ്മൾക്കയാളെ പണിക്കു നിർത്താം. ആരാണു കുഞ്ഞേ, കിഴവനല്ലേ, ആരാകിലെന്തമ്മേ ദൈവമല്ലേ.